ായ തമ്പുര ഇന്നെ പ്രിയപ്പെട്ട സഹോദരൻ സിറാജുദ്ദീൻ കാശ്മിയ വരുന്ന വഴിക്ക് വിളിച്ചുറപ്പേ എങ്ങനുണ്ട് ഹബീബേ രോഗമെന്ന് ചോദിക്കുമ്പോ ആ വാക്ക് കേട്ടപ്പോ മനസ്സു വല്ലാതെ പിടഞ്ഞുപോയി മോനെ എനിക്കൊന്നിനും കഴിയുന്നില്ല ഒന്നിനും കഴിയുന്നില്ല നിൽക്കാൻ പറ്റുന്നില്ല കിടന്നിട്ടാണ് പോലും പോലും ഭക്ഷണം വല്ലാത്ത വേദനയാണ് എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റി കൊടുക്കണയല്ലോ അള്ളാഹുവേ ഒന്നുകിൽ മുമ്പിലോ ശേഷമോ ആയി ഒരുമിച്ചിനിയും പ്രഭാഷണങ്ങളുടെ സദസ്സുകളിൽ ഒന്ന് പങ്കെടുക്കാനുള്ള തൗഫീഖ് നീ ം ചെയ്യണേ അല്ലാഹുവേ എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റാൻ കഴിവ്